തൃശൂരിൽ ഇനി പ്രചാരണ ചൂടിന്റെ കാലം. ബിജെപി സ്ഥാനാർത്ഥി പ്രഖ്യാപനവും കഴിഞ്ഞതോടെ താരപരിവേഷവുമായി സുരേഷ് ഗോപി വീണ്ടും അങ്കത്തട്ടിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ഇത് രണ്ടാം അങ്കമാണ്. 2019-ലാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി ആദ്യമായി മത്സരിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി മത്സരിച്ചെങ്കിലും നേരിയ മാർജിന് പരാജയപ്പെട്ടു. എന്നാൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും തൃശൂരിനു വേണ്ടി പലതും ചെയ്യാൻ സുരേഷ് ഗോപി പലപ്പോഴും സജീവമായി രംഗത്തുണ്ടായിരുന്നു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കുകൂട്ടങ്ങൾ തന്നെയായിരുന്നു ഇത്. 2016 മുതൽ 2022 വരെ രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗമായിരുന്നു. കഴിഞ്ഞ വർഷം അവസാനം സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കുമെന്ന് പ്രചാരണം വ്യാപകമായിരുന്നു. ഇത്തവണ തൃശൂരിൽ നിന്ന് ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകുമെന്നാണ് ബിജെപി പ്രവർത്തകരും നേതാക്കളും കരുതുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വനിതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ നടത്തിയ റോഡ് ഷോയിൽ തുറന്ന ജീപ്പിൽ മോദിയുടെ തൊട്ടരികിൽ നിന്നിരുന്നത് സുരേഷ് ഗോപിയായിരുന്നു. അന്ന് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായില്ല. പിന്നീട് മോദി വന്നത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂരിലേക്കാണ്. വിവാഹത്തിന്റെയും ഷൂട്ടിങ്ങിന്റെയും തിരക്കുകൾക്ക് ശേഷം സുരേഷ് ഗോപി തൃശൂരിൽ ബിജെപിയുടെ ബൂത്തുതല സമ്മേളനങ്ങളിലടക്കം സജീവമായിരുന്നു. എന്നാൽ അതിനിടെ അപ്രതീക്ഷിതമായി സിനിമയുടെ ചില അവസാന മിനുക്കുപണികൾ കാരണം ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന് തിരിച്ചു പോകേണ്ടി വന്നു. കഴിഞ്ഞ ദിവസം തൃശൂരിലെത്തിയ സുരേഷ് ഗോപി ഗുരുവായൂരിൽ ദർശനം നടത്തിയെങ്കിലും മറ്റ് പൊതുപരിപാടികൾക്ക് ഇറങ്ങിയിട്ടില്ല. ഔദ്യോഗിക പ്രഖ്യാപനത്തിന് ശേഷം തൃശൂരിലേക്ക് ഒരു മാസ് എൻട്രി നടത്താനാണ് ബിജെപി നേതൃത്വം നിശ്ചയിച്ചിട്ടുള്ളത്. ഇനി വോട്ടെടുപ്പ് കഴിയും വരെയുള്ള മുഴുവൻ സമയവും സുരേഷ് ഗോപി തൃശൂരിൽ ഉണ്ടാകുമെന്നാണ് ബിജെപി ജില്ലാ നേതൃത്വം പറയുന്നത്. കലാകാരൻ എന്ന നിലയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടാണ് രാജ്യസഭയിലെത്തിയതെങ്കിലും ശ്രദ്ധേയമായ പ്രവർത്തനമാണ് സുരേഷ് ഗോപി നടത്തിയത്. പാർലമെന്റിലെ 74% ഹാജർ. ചർച്ചകളിൽ സജീവമായി ഇടപെട്ടിരുന്നു. ഇംഗ്ലീഷും ഹിന്ദിയും അനായാസം വഴങ്ങുമെന്നതുകൊണ്ട് സംസ്ഥാനത്തിന്റെ പല പ്രശ്നങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനായി. 250-ലേറെ സിനിമകളിൽ അഭിനയിച്ച സുരേഷ് ഗോപിയുടെ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ഗരുഡനും സൂപ്പർ ഹിറ്റായിരുന്നു.